ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഒറ്റക്കാട്ട വീഡിയോക്ക് എന്താ സപ്പാനിക്കൊന്നുമില്ല, ആദ്യമായിട്ടാണ് ഒറ്റക്ക് വീഡിയോ എടുക്കണത്. അപ്പൊ അതിൻ്റെതായിട്ട് കുറവുകളൊക്കെ ഉണ്ടാവും, അപ്പൊ എല്ലാവരും ക്ഷമിക്ക. എന്താ കമന്റ് ബോക്സ് ഒന്നും മറക്കല്ലേട്ടാ. അപ്പൊ ഇന്ന് സപ്പാങ്കില്ല, സപ്പാങ്ക എന്താ വരാനായിട്ട് ഇന്നലെ തന്നെയാണ്. എന്തോ ഇന്നലെ എന്തോ ചെറുതായിട്ട് വീണ, അപ്പൊ കാലില് മുറിയൊക്കെ ആയിട്ട് വയ്യ, അത് കാരണം കൊണ്ട് വന്നില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ രണ്ടാളും കൂടെ ഒരുമിച്ച് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ വിചാരിച്ചിട്ട് പ്ലാനിങ് ചെയ്തിരുന്നേന്ന് തന്നെയാണ്. നോക്കിയപ്പോ ഇക്കാക്ക് വയ്യാത്ത വഴിക്ക് വന്നില്ല. അപ്പൊ ഇന്ന് ഞാൻ ഒറ്റക്ക് വീഡിയോ എടുത്ത് ഇറങ്ങാൻ വിചാരിച്ചു. അപ്പൊ ആദ്യമായിട്ടായ കാരണം കൊണ്ട് അതിൻ്റെതായിട്ട് മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ എന്താ പിന്നെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? കുറച്ച് ദിവസമായി എന്താ വീഡിയോ വീഡിയോയിലൊക്കെ വന്നിട്ട്. ഇക്ക അവിടെ ഞാനിവിടെ ആയ കാരണം കൊണ്ട് വീഡിയോ നല്ലപോലെ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇക്ക വന്നാലാണ് ചെറുങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ പിന്നെന്താ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? പിന്നെ നാളെ ഞങ്ങളെ മോളുടെ ഇരുപത്തെട്ടാണ് കേട്ടോ. അപ്പൊ പ്രത്യേകിച്ച് വലിയ ആഘോഷങ്ങളൊന്നുമില്ല, ചെറുതായിട്ട് ഞങ്ങള് മാത്രല്ലേ. ഇക്ക ഉണ്ടാവും വിചാരിച്ചു, ഇക്ക ഇല്ലാത്ത കാരണം കൊണ്ട് പിന്നെ ചെറുതായിട്ടുള്ളൂ. കണ്ണെഴുതാം, അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ. ആദ്യമായിട്ട് മോൾക്ക് കണ്ണെഴുതല്ലോ, അപ്പൊ അതിന്റെ എക്സൈറ്റ്മെന്റിലൊക്കെ ആയിട്ടിരിക്കുകയാണ് ഇങ്ങനെ. പിന്നെ എന്താ എല്ലാവരും വിശേഷങ്ങളൊക്കെ? അപ്പൊ പെട്ടെന്ന് പോവുന്നുണ്ട് മോളെ ഇരുപത്തെട്ടൊക്കെ പെട്ടെന്ന് ആവുകയാണ്. അപ്പൊ മക്കളെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല, ചെറിയതായിട്ടുള്ള ആഘോഷങ്ങൾ മാത്രം. ആഘോഷം എന്ന് വെച്ചാൽ ഞങ്ങള് വീട്ടിലത്തുള്ളവര് മാത്രമേ ഉള്ളൂ. എന്താ നമുക്ക് ആദ്യത്തില്ല, അപ്പൊ അത് കാരണം കൊണ്ട് ഒരുങ്ങി ഇതാക്കി കാണാനൊക്കെ ഭയങ്കര ആഗ്രഹം. അപ്പൊ അതിൻ്റെതായിട്ടുള്ള സെറ്റപ്പിലൊക്കെ. അപ്പൊ മോള് നല്ല ഉറക്കാണ്, കരച്ചിലും മുടിച്ചിലും ചെറുതായിട്ടൊക്കെ ആയിട്ടുള്ള നല്ല ഉറക്കത്തിലാണ്. എന്താണ് അപ്പൊ ഉറക്കത്തിലാണ്. അപ്പൊ അതിൻ്റെതായ എന്താ വീഡിയോസിലൊന്നും വരാനും ഒന്നിനും പറ്റണില്ല. എന്താ മോളെ കരച്ചിലും എല്ലാതും കാരണം കൊണ്ട് സപ്പാക്ക എപ്പോഴും പറയും വീഡിയോ ഒന്നും എടുത്തൂടെ എന്നൊക്കെ പറയും. എന്താ മോളെ കരച്ചിലും മുടിച്ചിലൊക്കെ ആവണ കാരണം വീഡിയോസ് ശരിക്കും എടുക്കാൻ പറ്റണില്ല. ഞാൻ ഈ വീഡിയോ തന്നെ കുറെ നേരമായിട്ടാ എടുക്കാൻ വിചാരിക്കണത്. ഇപ്പൊ തന്നെ രാത്രി എടുക്കണത്. അപ്പൊ ഒന്ന് മോള് കരയും, അപ്പൊ പിന്നെ ഞാൻ അതവിടെ വെച്ചിട്ട് പോരും. അങ്ങനെ ആയിട്ട്. അപ്പൊ ഇപ്പൊ അനിയത്തി വന്നപ്പോ ഓളെ കൊടുത്തിട്ട് ഇപ്പൊ വീഡിയോ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ കൊറേ ആയില്ലേ എന്താ അങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ട്. പിന്നെ എന്താ ചപ്പാങ്കിയോട് ഉണ്ടെങ്കിലാണ് വീഡിയോക്ക് ഒരു രസമുള്ളൂ. ഒറ്റക്കായ കാരണം വലിയ രസമല്ല, എന്താ എടുക്കാ എന്താ പറയാന്നൊന്നും അറിയണില്ല കേട്ടോ. അപ്പൊ എന്താ ആ അതിന്റെ ഇടയിൽ മോളൊന്ന് കരഞ്ഞ്. അപ്പൊ വീഡിയോ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് എടുത്തത്. അപ്പൊ ഇടക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കാണ്. കരച്ചിലും മുടിച്ചിലൊക്കെ ആകുമ്പോ കട്ട് ചെയ്തെടുക്ക. അപ്പൊ രണ്ടു ദിവസമായിട്ട് കുറച്ച് കരച്ചിലൊക്കെയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ഒന്നിനും ടൈം കിട്ടുന്നില്ല. പിന്നെ എന്താ നിങ്ങളെല്ലാവരും സപ്പോർട്ടൊക്കെ ഞങ്ങക്ക് വേണം കേട്ടോ. ഇപ്പൊ എന്തോ എല്ലാവരും സപ്പോർട്ടൊക്കെ ഇത്തിരി കുറഞ്ഞേക്കണ്. ഇൻഷാ അള്ളാ ഞങ്ങൾ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട്. അപ്പൊ നിങ്ങള് എന്താ നിങ്ങളെ ദുബായിലൊക്കെ ഞങ്ങളൊക്കെ ഉൾപ്പെടുത്തണം. അപ്പൊ നിങ്ങള് നല്ല സപ്പോർട്ടൊക്കെ വേണം. എന്താ വീഡിയോസും ശരിക്കും കേറണില്ല, നിങ്ങൾ ആരും കാണുന്നില്ല തോന്നുന്നു കേട്ടോ. എല്ലാവരും കാണുക, ഷെയർ ചെയ്യലൊക്കെ വേണം കേട്ടോ. അപ്പോഴേ ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ അടിപൊളി വീഡിയോസൊക്കെ എടുക്കാൻ. പിന്നെ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? ഇനിയും ഇൻഷാ അള്ളാ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, വരണ്ട്. എനിക്ക് ഇക്കയും കൂടി ഉണ്ടെങ്കിലാണ് വീഡിയോ ഒക്കെ അടിപൊളി ആവുള്ളൂ. കൊറേ വായിട്ടൊക്കെങ്കിലും എന്താ വീഡിയോസൊക്കെ അടിപൊളിയാവണം, ഇക്കനെ വേണം. ആദ്യമായിട്ട് വീഡിയോ എടുക്കാണ്ട് എനിക്ക് എന്താ എങ്ങനെ എടുക്കണമെന്ന് അറിയണില്ല. ഇക്ക ഉണ്ടെങ്കിലാണ് ഒന്നുകൂടി അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്താ വിശേഷമൊക്കെ? അപ്പോ ഇൻഷാ അള്ളാ ഡെലിവറി കഴിഞ്ഞിട്ടില്ല, പിന്നെ തൊണ്ണൂറൊക്കെ കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാനുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട് ഇൻഷാ അള്ളാ. അപ്പൊ നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യട്ടെ. സപ്പോർട്ട് ചെയ്താൽ ഞങ്ങൾ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്, ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ സപ്പോർട്ട് ചെയ്താൽ ഞങ്ങൾക്ക് അതിന് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെന്താ പിന്നെന്താ പറയാനുള്ളത്? അപ്പൊ നിങ്ങളുമായി ചെറിയ വീഡിയോ ആയിട്ട് പങ്കുവെക്കാനായിട്ടാണ് വന്നേട്ടോ. പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല, വെറുതെ നിങ്ങളുമായിട്ട് സംസാരിച്ചിരിക്കാനായിട്ട് വന്നാണ്. എന്താ പ്രത്യേകിച്ച് എന്താ പറയണ്ടേ എന്താ എന്നൊന്നും അറിയില്ല. അത് കാരണം കൊണ്ട് വെറുതെ ബോറടിച്ചിരിക്കില്ല. അപ്പൊ നിങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാന്നൊക്കെ വിചാരിച്ചു. അപ്പൊ ഞങ്ങള് ഇരുപത്തെട്ടിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. എന്താ ആ നമ്മളെ മക്കൾ ആദ്യമായിട്ട് കണ്ണെഴുതി കാണാനൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവൂല. അപ്പൊ നാളെ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ എന്താ അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റ് ഇരിക്കുന്നു. പുതിയ ഡ്രസ്സ് ഇട്ടിട്ടും കണ്ണെഴുതിയിട്ടൊക്കെ. ചപ്പാങ്കാട് കുറവുണ്ട്, വേണ്ടായിരുന്നു. ഉണ്ടെങ്കിലാണ് എന്നാ മിസ് ചെയ്യണ്ട്. ഉണ്ടെങ്കിലാണ് എന്താ നാളത്തെ ദിവസത്തെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞപ്പോ ഒരു ജാതി മതി. എന്നാലും മോള ഇരുപത്തെട്ടല്ലേ, അപ്പൊ അത് കാരണം മോശാക്കില്ല വിചാരിച്ച്.
അപ്പൊ പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല, ഞങ്ങൾ തന്നെ ഉള്ളൂ. വെറുതെ കണ്ണെഴുതലും ഒരുക്കി ആദ്യമായിട്ടല്ലേ കണ്ണെഴുതേണ്ടതൊക്കെ. അപ്പൊ അത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ഒരുക്കി കാണാനും ഒക്കെ ഭയങ്കര ഇഷ്ടം. ഒരുക്കി കാണാൻ മാത്രല്ല, ഒരുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. കണ്ണെഴുതലും ഒക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടം എനിക്ക്. അപ്പൊ ആദ്യമായിട്ട് നാളെ കണ്ണെഴുതി കൊടുക്കാൻ പോയാണ്. അപ്പൊ ഞാൻ എഴുതി കൊടുക്കണില്ല, ഫസ്റ്റ് എഴുതിയിട്ട് എഴുതണില്ല. അപ്പൊ ഉമ്മാനെക്കാണ് എഴുതിപ്പിക്കാൻ വെച്ചേക്കാണ്. അപ്പൊ അങ്ങനെ ആയിട്ട് നാളത്തെ ആ ഒരു ദിവസത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്, കാത്തിരിക്കണം ആ ദിവസത്തിന്. അങ്ങനെ അപ്പൊ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണുള്ളൂ. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വേണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കട്ടക്ക് വേണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പൊ അടുത്ത ഇനി സപ്പാങ്കാൻ നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരട്ടെ. അപ്പത്തിനും സപ്പാങ്കാടെ കാലുമത്തൊക്കെ മാറട്ടെ. അപ്പൊ എല്ലാവരും ദുആ ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.